എന്തുട്ട മോങ്ങലാട്ട കിങ്ങിണിക്കുട്ടത്. തൽക്കാലത്തേക്ക് വാർത്ത തീർന്നവരെ നീ പപ്പിക്കുട്ടിയുടെ മറ്റേ താമര ഉണ്ടല്ല, അതിന് ഇത്തിരി വെള്ളം ഒഴിച്ചിരിക്കേ. ഇത് കഴിഞ്ഞ ശേഷം പാപ്പവും കിണിയും മേടിച്ചു തരാട്ടാ. നമസ്കാരം. അപ്പൊ വാർത്തയിലേക്ക്. വടി കൊടുത്ത് അടി മേടിക്കാൻ കെ മുരളീധരനെ കഴിഞ്ഞേ ആളുള്ളൂ. അദ്ദേഹം പറയേണ്ട കാര്യമില്ലല്ലോ. ഇപ്പൊ തന്നെ ദിവ്യക്കെതിരെ ഒരു ഉടുവായിത്തരം ഇന്ന് രാവിലെ മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അതായത് മുഖ്യമന്ത്രി പിണറായി വിജയന് പാദസേവ ചെയ്യുന്ന ചുരുക്കം ചില സിവിൽ ഉദ്യോഗസ്ഥരിൽ മഹതിയാണത്രേ ദിവ്യ എസ് അയ്യർ എന്നാണ് പറയുന്നത്. സോപ്പിട്ട് പതപ്പിക്കുമ്പോ അങ്ങ് വല്ലാതെ പതപ്പിക്കരുത്, ഭാവിയിൽ ദോഷം ചെയ്യും എന്നൊക്കെയാണ് ദിവ്യയോട് കെ മുരളീധരൻ പറഞ്ഞത്. എന്തായാലും ദിവ്യ തക്കതായിട്ടുള്ള ഒരു മറുപടി കൊടുത്തിട്ടുണ്ട്. കാരണം അടിച്ച് പുകയ്ക്കുന്ന മറുപടിയാണ് എന്തായാലും കെ മുരളീധരൻ മേടിച്ചു കൂട്ടിയിട്ടുള്ളത്. എന്തായാലും ആ മറുപടി ഞാനൊന്ന് വായിക്കാം. മഴ പെയ്ത് കഴിഞ്ഞ് മരം പെയ്യുന്നു എന്ന പോലെ ഇറ്റിറ്റ് വീഴുന്ന മഴത്തുള്ളികൾ എവിടെയൊക്കെയോ ചിലമ്പുന്നതും പുലമ്പുന്നതും കേൾക്കുന്നുണ്ട്. എന്റെ ഔദ്യോഗിക കുടുംബത്തിലെ ചില അംഗങ്ങൾ വിട്ടുപോകുമ്പോൾ അവരുമായി ചേർന്ന് പ്രവർത്തിക്കുവാൻ അഭിമാനം തോന്നി എന്ന് എനിക്ക് ബോധ്യമുള്ളപ്പോൾ സ്നേഹാദരവ് അർപ്പിക്കുക അന്നും ഇന്നും എന്റെ ഒരു പതിവാണ്. അത് പതയല്ല, ഞാൻ നടത്തുന്ന എന്റെ ജീവിത പാതയാണ്. ഇനിയും തുടരും, ഏവരോടും സസ്നേഹം എന്നാണ് ദിവ്യ എസ് അയ്യർ എഴുതിയിട്ടുള്ള മറുപടി. എന്റെ മുരളീധര, വല്ല കാര്യമുണ്ടായിരുന്നു? ചോദിച്ചു മേടിച്ചു എന്ന് പറഞ്ഞാ മതി. അല്ലെങ്കിൽ എന്തിന്റെ പേരിലാണ് സ്വന്തം സഹപ്രവർത്തകൻ ആ ജോലിയൊക്കെ രാജിവെച്ച് അദ്ദേഹം മറ്റൊരിടത്തിലേക്ക് പോകുമ്പോൾ ഒരു സഹപ്രവർത്തക നല്ല രണ്ട് വാക്ക് പറയുകയാണ്. ആ രണ്ട് നല്ല വാക്ക് പറഞ്ഞതിന്റെ പേരിൽ സൈബർ ബുള്ളിങ് ആ സ്ത്രീ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അതിനെയൊക്കെ പ്രതിരോധിക്കുകയാണ്, ചിരിച്ചുകൊണ്ടാണ് പ്രതിരോധിക്കുന്നത് ദിവ്യ എസ് അയ്യർ. അതിനു മുമ്പിൽ ഇവർക്ക് പിടിച്ചേക്കാൻ പറ്റുന്നില്ല. യൂത്ത് കോൺഗ്രസ് ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന വളരെ മോശമായിട്ടുള്ള അസഭ്യം വാരി വിതറിക്കൊണ്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന ആക്രമണം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിനു മുമ്പിലൊക്കെ ദിവ്യ ചിരിച്ചുകൊണ്ട് അവർക്ക് മറുപടി കൊടുക്കുകയാണ്. നന്നായി കൂടെയുള്ളൂ എന്ന് മാത്രമേ ചോദിക്കാനുള്ളൂ.
കുട്ടിക്കാലത്ത് ഇങ്ങനെ നല്ല വാക്കുകൾ മാത്രം പറയുക, നല്ല കാര്യങ്ങൾ മാത്രം ചെയ്യുക, ആരെയും അധിക്ഷേപിക്കരുത്, നാലാളുടെ മുന്നിൽ വെച്ച് ആരെയും അപമാനിക്കരുത്, നമ്മൾ കാരണം ആരും ഒരു മനുഷ്യനും വേദനിക്കരുത്, മുതിർന്നവരെ എപ്പോഴും ആദരപൂർവ്വം വേണം നോക്കിക്കാണുവാനും ബഹുമാനപൂർവ്വം വേണം അവരോട് പെരുമാറുവാനും എന്നൊക്കെയുള്ള കാര്യങ്ങളിങ്ങനെ നമ്മുടെ നെഞ്ചിലേറുന്നത് വരെ ഇങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി തരികയും അത് പ്രാവർത്തികമാക്കാൻ ഉള്ള ഒരു നിരന്തരമായിട്ടുള്ളൊരു ശ്രമം അവരുടെ ജീവിത വഴികളിൽ കാണുകയും ചെയ്തിട്ടുള്ള ഒരു ബാല്യകാലമാണ് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇപ്പോഴും ആത്മാർത്ഥമായി അത് പ്രാവർത്തികമാക്കാൻ ഇക്കാലത്തോളം ഞാൻ ശ്രമിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. നമ്മളാരും എല്ലാം തികഞ്ഞവരല്ല, നിറഞ്ഞവരല്ല. നമുക്ക് ചുറ്റുമുള്ള വ്യക്തികളിൽ എല്ലാവരിലും നന്മയുടെ വെളിച്ചമുണ്ടാകും. നമുക്കില്ലാത്ത അല്ലെങ്കിൽ നമുക്ക് പഠിക്കാവുന്ന ഒരുപാട് ഗുണങ്ങൾ അവരിലൊക്കെ ഉണ്ടായിരിക്കും. അതൊക്കെ കണ്ടെത്തുക എന്ന് പറയുന്നത് അത്ര വലിയ കാര്യമൊന്നുമല്ല, അത്ര പ്രയാസമേറിയ കാര്യമൊന്നുമല്ല. ആ കണ്ടെത്തുന്ന നന്മകൾ, നമ്മൾ ആ നന്മ പരത്തുക എന്ന് പറയുന്നത് അതിലും പ്രയാസം ഒന്നുമില്ല സത്യം പറഞ്ഞാൽ. അത് നാലാളോട് പറയുക എന്ന് പറയുന്നതിൽ വലിയ പ്രയാസമൊന്നും ഉണ്ടാവേണ്ടതല്ല. പക്ഷേ ഈ കഴിഞ്ഞ ഒരു 1-1.5 വർഷമായിട്ട് ഒരു പക്ഷേ ഏറ്റവും രൂക്ഷമായിട്ടുള്ള വാക്കുകളിലുള്ള വിമർശനവും അല്ലെങ്കിൽ കയ്പേറിയ ചില പ്രതികരണങ്ങളും ഒക്കെ എനിക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുള്ളത് എന്തിനാണെന്നോ, ഞാൻ എൻ്റെ അനുഭവത്തിലൂടെ ഉത്തമ ബോധ്യത്തിൽ എൻ്റെ കാഴ്ചപ്പാടിലൂടെ ചില മനുഷ്യരിൽ ഞാൻ കണ്ടെത്തിയ നന്മ എന്താണ്, അവരിലെ ഗുണം എന്താണ് എന്നുള്ളത് ഞാൻ ലോകത്തിനോട് വിളിച്ചു പറഞ്ഞു എന്നുള്ള ഒറ്റ കാരണം കൊണ്ടാണ്. എത്ര വിചിത്രമായ ലോകമാണെന്ന് എനിക്ക് ചിലപ്പോൾ ചിന്തിക്കേണ്ടി വരുന്നുണ്ട്.
ഇപ്പൊ കണ്ണൂരിലെ യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ സെക്രട്ടറി വിജില്, എന്റെ പൊന്നു ആ ചെങ്ങാതി സർവീസ് ചട്ടം ലംഘിച്ചു ദിവ്യ എന്ന് പറഞ്ഞുകൊണ്ട്, IAS ചട്ടം ലംഘിച്ചു അത്ര എന്ന് പറഞ്ഞുകൊണ്ട് ചീഫ് സെക്രട്ടറിക്ക് പരാതി, കേന്ദ്രത്തിനും പരാതി കൊടുത്തേക്കുകയാണ്. ഒരു ഗ്യാപ്പ് കിട്ടിയിട്ടുണ്ടെങ്കിൽ എങ്ങനെ വാർത്തയിൽ ഇടം എങ്ങനെ പേര് മേടിച്ചു കൂട്ടാം, ആരെ കൊന്നിട്ടാണെങ്കിലും പേര് മേടിച്ചാൽ മതി എന്ന് പറഞ്ഞിറങ്ങിയിരിക്കുകയാണ്. ഏത് ചട്ടമാണ് ദിവ്യ ലംഘിച്ചത്? ഒരു ചട്ടവും ലംഘിച്ചിട്ടില്ല. അത് ആ പരാതി കൊടുത്തിട്ടുള്ള ആ ഊത്തനും അറിയാം. എന്നിട്ടും വെറുതെ എങ്ങനെ കൊടുത്ത് ഏത് നമ്മുടെ മുരളീനെയും സംഘത്തിനെയൊക്കെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്. ഇവരുടെ പ്രധാനപ്പെട്ടിട്ടുള്ള നേതാവ് യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടവും ആക്രമണം നടത്താൻ വേണ്ടി ഏത് ഇങ്ങനെ ദിവ്യക്കെതിരെ രണ്ട് വാക്ക് എഴുതിയിട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ എല്ലാവരും കൂടി ഇങ്ങനെ കടന്നാക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്താ ഇന്നലെ ഈ വിഷയത്തിൽ ഷൈൻ ടീച്ചർ ഇത്തരത്തിലുള്ള ഞരമ്പ് രോഗികൾക്ക് ഒരു ട്രീറ്റ്മെന്റ് എന്ന രീതിയിൽ നല്ല ഗംഭീരമായിട്ടുള്ള ഒരു മറുപടി കൊടുത്തിട്ടുണ്ട്. എന്തായാലും ഷൈൻ ടീച്ചറിന്റെ ആ പ്രതികരണം കൂടി നമുക്കൊന്ന് കാണാം. എനിക്ക് തോന്നുന്നു അത് ഇന്ന് പ്ലഗ് ചെയ്യാൻ പറ്റിയൊരു വാർത്ത ഇത് തന്നെയാണെന്ന് തോന്നുന്നു. നമുക്ക് അതൊന്ന് കാണാം.
17-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന പ്രശസ്തനായ ഒരു നോവലിസ്റ്റ് ജെയിൻ ഓസ്റ്റിൻ, അദ്ദേഹം ആ കാലഘട്ടത്തിലെ സ്ത്രീകളുടെ ജീവിതത്തെക്കുറിച്ച് ചിത്രീകരിക്കുന്ന ഒരു നോവൽ എഴുതിയിട്ടുണ്ട്. അതിൽ അദ്ദേഹം പറയുന്നത് ബൂർഷ്വാ സ്ത്രീകൾ, അതായത് ഒരുവിധം സമ്പത്തുള്ള സ്ത്രീകൾ, അവര് എങ്ങനെയാണ് കുടുംബത്തിലും ഒക്കെ കഴിഞ്ഞിരുന്നത്, അവരുടെ എന്തായിരുന്നു ഡ്യൂട്ടി. അപ്പൊ അവര് കുഞ്ഞുങ്ങളെ പ്രസവിക്കുക, മറ്റേ ഭർത്താക്കന്മാരെ രമിപ്പിക്കുക, അതുപോലെ തന്നെ സുഖലോലുപതയിൽ കഴിയുക എന്നുള്ള ഒരു രീതിയായിരുന്നു. അപ്പൊ അതിനെ അവർ പറയുന്നത് ശ്രേഷ്ഠരായ പാവകളായിരുന്നു സ്ത്രീകൾ. അപ്പൊ ആ ശ്രേഷ്ഠരായ പാവകൾ ഇന്നും ആകണമെന്ന് ആഗ്രഹിക്കുന്ന പുരുഷാധിപത്യ രാഷ്ട്രീയം കട്ട പിടിച്ചിട്ടുള്ള മനസ്സുള്ള രാഷ്ട്രീയ പ്രവർത്തകരുണ്ട്, രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയത്തിൽ നിന്നാണ് ശ്രീമതി ദിവ്യ എസ് അയ്യർക്കെതിരെ ഈ രീതിയിൽ വിവാദപരമായിട്ടുള്ള പ്രസ്താവനകളും ഒക്കെ ഉണ്ടായിട്ടുള്ളത്. പക്ഷെ അവര് കൃത്യമായൊരു നിലപാടുള്ള സ്ത്രീയാണ്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ അവര് ചിരിച്ചിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ നേരിടുന്നത്. വളരെ എന്താ പറയാ, ബാലൻസ് ചെയ്ത് കൃത്യമായ രാഷ്ട്രീയം, അത് സ്ത്രീത്വത്തിന് വേണ്ടിയുള്ള രാഷ്ട്രീയം, സമത്വത്തിന് വേണ്ടിയുള്ള രാഷ്ട്രീയം, അതുപോലെ തന്നെ നിലപാടിന്റെ രാഷ്ട്രീയം, കറക്റ്റിന്റെ രാഷ്ട്രീയം, കറക്റ്റ്നെസ് ആണ് അവർക്ക്. കൃത്യമായി എന്താണ് കറക്റ്റ്, ഏതാണ് അല്ലാത്തത് ഏതാണ് എന്ന് അവരുടെ വിവേചനാധികാരം ഉപയോഗിച്ച്, വിവേകം ഉപയോഗിച്ച് അവർ മനസ്സിലാക്കുകയും ആ മനസ്സിലാക്കിയ കാര്യം മനസ്സിൽ തന്നെ അടക്കി വെക്കുകയല്ല ചെയ്യുന്നത്. സമൂഹം ഇനിയും മാറണം, നല്ല സമൂഹം ഉണ്ടാവണം, നല്ല ചിന്താഗതി വളരണം, രാഷ്ട്രീയക്കാരിലും ഉണ്ടാവണം, നല്ല രാഷ്ട്രീയവും ഉണ്ടാവണം. അതുകൊണ്ട് അത് അവർ പ്രകടിപ്പിക്കുന്നു. ദാ ഞാനിവിടെ ആയിരുന്ന സമയത്ത് എനിക്ക് ഇന്നിന്നതൊക്കെയാണ് അനുഭവം. രാകേഷിനെ സംബന്ധിച്ച് പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്ന സമയത്ത് ഇന്ന രീതിയിൽ എനിക്ക് ഒട്ടേറെ റെസ്പെക്ട് തന്നിട്ടുണ്ടെന്നാണ്. ആദരവ്, സത്യത്തിൽ ആദരവ് സ്ത്രീകളെ സംബന്ധിച്ച് കിട്ടുക എന്നുള്ളത് വലിയ പ്രയാസമാണ്. നമ്മളിപ്പോ ഒരു വേദിയിലിരുന്ന് ഒരു സ്ത്രീയെ, അത് വിശിഷ്ടാതിഥിയാണെങ്കിൽ പോലും വിളിക്കുമ്പോ അല്ലെങ്കിൽ അഭിസംബോധന ചെയ്യുമ്പോ ആദരണീയയായ എന്ന് പലപ്പോഴും പറയില്ല. പക്ഷെ പറയാറ് സ്നേഹമുള്ള, പ്രിയമുള്ള എന്നൊക്കെയാണ് ചേർക്കാറ്. പക്ഷെ ആദരവ് എന്ന് പറയുമ്പോൾ പൊതുസമൂഹത്തിന്റെ മനസ്സ് ആദരവ് കൊടുക്കേണ്ടതുണ്ടോ സ്ത്രീക്ക്? അതാണ്. അപ്പൊ ആ സമയത്താണ് പറയുന്നത് എനിക്ക് ഈ മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചപ്പോ ഈ വ്യക്തിയിൽ നിന്ന് ഇന്നതൊക്കെ ഉണ്ടായി എന്ന് പറയുമ്പോ രണ്ട് കാര്യം. ഒന്ന്, ഞാൻ നേരത്തെ സൂചിപ്പിച്ച സ്ത്രീയെ മാന്യമായി പ്രവർത്തിക്കാൻ ഉള്ള ഒരു ഇടം മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഉണ്ടായി. അഭിമാനത്തോടു കൂടി അന്തസ്സോടുകൂടി പ്രവർത്തിക്കാൻ ഒരിടം മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഒരുക്കി തന്നു എന്നുള്ള ഒരു ഉറക്കെ പ്രഖ്യാപനം അതുണ്ട്. രണ്ടാമത്തത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അവരുടെ കൃത്യമായ ഒരു രാഷ്ട്രീയം. ഇനി മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇങ്ങനെയാണ് എന്ന് പറയുമ്പോൾ ഒരു പക്ഷെ ഞാൻ വിചാരിക്കുന്നത് അങ്ങനെ അല്ലാത്തൊരു കാലം ഉണ്ടായിരുന്നു എന്ന് ആരെങ്കിലും ചിന്തിക്കുമോ എന്ന് തെറ്റിദ്ധരിക്കുന്നുണ്ടോ എന്നറിയില്ല. തെറ്റിദ്ധാരണയാണോ ഇനി അത് മനുഷ്യർ ഓർത്തു പോയാലോ, മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇങ്ങനെയാണ്, സ്ത്രീകൾക്ക് അഭിമാനത്തോടു കൂടി ആദരവ് കിട്ടുന്ന ഒക്കെ ഒരു സ്ഥലമാണ് എന്ന് പറയുമ്പോൾ അങ്ങനെ ആകാത്തൊരു സ്ഥലം കൂടി ഉണ്ട് എന്ന് ശ്രീമതി ദിവ്യ എസ് അയ്യർ ഓർമ്മിപ്പിക്കുന്നുണ്ട് എന്ന് ചിലർ തോന്നുന്നുണ്ടാവാം. സത്യത്തിൽ അവരതൊന്നും വിചാരിച്ചിട്ടല്ല പറഞ്ഞത്. അതുപോലെ ഇതേ സംഭവം അവര് വിഴിഞ്ഞം പോർട്ടുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഉദ്ഘാടന സമയത്ത് അവർ പറഞ്ഞു, വലിയ പ്രോജക്റ്റുകൾ കേരളത്തിലേക്ക് വന്നിട്ടുള്ള വലിയ പ്രോജക്റ്റുകൾ ഇന്ന് ഫയലുകളിൽ മൂടപ്പെട്ട് കിടക്കുന്നില്ല, അതിനൊക്കെ ജീവൻ വെപ്പിക്കുന്നു, അതൊക്കെ നല്ല രീതിയിൽ നടക്കുന്നു. അതിന് ഏറ്റവും ഒരു ഉദാഹരണമാണ് ഈ വിഴിഞ്ഞം പോർട്ടിന്റെ ദ്രുതഗതിയിലുള്ള വർക്കും അതിന്റെ ഉദ്ഘാടനവും എന്ന് അവർ പറഞ്ഞു. ആ സമയത്തും അവരെ വലിയ തോതിൽ സൈബർ ആക്രമണം അവർക്കുണ്ടായി. എനിക്ക് തോന്നുന്നു ഈ ഒരു പരാമർശം ശ്രീമതി ദിവ്യ മാത്രമല്ല നടത്തിയിട്ടുള്ളത്. അതിനു മുൻപ് മുൻ കേന്ദ്രമന്ത്രിയായിരിക്കുമ്പോ ശ്രീമാൻ AK Antony പറഞ്ഞിട്ടുണ്ട്, അതായത് കേരളത്തിന് LDF ഭരിക്കുമ്പോ പണം കൊടുത്താൽ അത് കൃത്യമായി വിനിയോഗിക്കുന്ന ഒരിടമാണ്. വേണ്ട, അമിത്ഷാ അടക്കം വന്നിവിടെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോ കേന്ദ്രം ഭരിക്കുന്ന ഗവൺമെന്റിനെ റെപ്രസെന്റ് ചെയ്യുന്ന മന്ത്രിമാരൊക്കെ വന്നിട്ട് പറഞ്ഞിട്ടുള്ളത് ഇതാണ്, കേരളത്തിന് പണം കൊടുത്താൽ അത് ഏറ്റവും ഭംഗിയായി ആ പ്രോജക്ട് നടപ്പാക്കും. നാഷണൽ ഹൈവേയുടെ പണിയുമായി ബന്ധപ്പെട്ട് നമ്മുടെ മുന്നിൽ നിൽക്കുന്ന സംഭവമാണല്ലോ. അപ്പോ ഈ കാര്യം മറ്റുള്ളവർ പറയുമ്പോൾ പ്രശ്നമില്ല, പക്ഷെ ദിവ്യ എസ് അയ്യർ പറയുമ്പോൾ അത് പ്രശ്നമാക്കുന്നത് ഒന്ന്, അവര് സ്ത്രീയാണ്, അവരങ്ങനെ പബ്ലിക്കായിട്ടുള്ള പബ്ലിക് അഫയേഴ്സിൽ അങ്ങനെ പ്രത്യക്ഷമായിട്ട് അവർ പറയേണ്ട കാര്യമില്ല എന്നുള്ള ഒരു പുരുഷാധികാരം മനസ്സുള്ളത് കൊണ്ടാണ്. മറിച്ച് വേറൊന്നെന്താ, അവരുടെ ഭർത്താവിന്റെ രാഷ്ട്രീയം, അവർക്കൊരു രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയം എന്ന് പറയുന്നത് കക്ഷി രാഷ്ട്രീയമല്ല, ഞാൻ നേരത്തെ സൂചിപ്പിച്ച മനുഷ്യത്വത്തിന്റെ രാഷ്ട്രീയമാണ്. അവര് ഇപ്പോ കഴിഞ്ഞ ദിവസം അവരുടെ എന്താ പറയാ ഓൺലൈനിലൂടെ അവർ പ്രതികരിച്ചിട്ടുണ്ട്. മനോരമ ഓൺലൈനിലാണെന്ന് തോന്നുന്നു കൊടുത്തിട്ടുള്ള ഒരു പ്രതികരണത്തിൽ അവർ പറയുന്നു, ഞാൻ ചെറുപ്പത്തിലെ ശീലിച്ചതാണ്
ഇൻസ്റ്റയിലിട്ടൊരു വീഡിയോ തന്നെയാണ്.
അതെ, മനുഷ്യരെ സ്നേഹിക്കാൻ, മനുഷ്യരുടെ നന്മ കണ്ടെത്താൻ, ആ കണ്ടെത്തിയ നന്മ പറയാൻ, അവരോട് സൗഹാർദ്ദം സ്ഥാപിക്കാൻ, ഇതൊക്കെയാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്.
ഈ ബുള്ളിങ്ങിനിടയിലാണ്
അവരത് പറഞ്ഞത്. മാത്രമല്ല അവർ പറയുന്നു, അവര് വിവേകാനന്ദ സ്വാമിയുടെ, വിവേകാനന്ദനെ കുറിച്ച് അദ്ദേഹം അവർക്ക് കൊടുത്തിട്ടുള്ള, അദ്ദേഹത്തിൽ നിന്ന് അവർക്ക് കിട്ടിയിട്ടുള്ള ചില ആശയങ്ങളെ കുറിച്ച് അവർ പറയുന്നുണ്ട്. അവർ പറയുന്നത്, നമുക്ക് കരുത്തുണ്ടാവണമെങ്കിൽ, വ്യക്തിക്കാവട്ടെ രാജ്യത്തിനാവട്ടെ കരുത്തുണ്ടാവണമെങ്കിൽ മറ്റുള്ളവരോട് അസൂയയും സ്പർദ്ധയും വെച്ച് പുലർത്താതിരിക്കുക. നമുക്ക് ഉത്തമ ബോധ്യമുള്ള കാര്യങ്ങൾ, നല്ലതെന്ന് ഉത്തമ ബോധ്യമുള്ള കാര്യങ്ങളെ പിന്തുണയ്ക്കുക. അതുപോലെ നല്ല കാര്യങ്ങൾ ചെയ്യുന്ന വ്യക്തികളെ അംഗീകരിക്കുക, അവരെ പ്രോത്സാഹിപ്പിക്കുക. ഇങ്ങനെ ചെയ്താലേ വ്യക്തിയും നമ്മളും സ്വയവും അതുപോലെ തന്നെ മറ്റു വ്യക്തികളും ഈ സമൂഹവും മുന്നോട്ട് പോകുള്ളൂ, വികസിക്കുകയുള്ളൂ, നന്നാവുള്ളൂ എന്നുള്ള ഒരു ധാരണ അവരുടെ അറിവിൽ നിന്ന്, അവരുടെ വിദ്യാഭ്യാസത്തിൽ അധിഷ്ഠിതമായ വിവേകത്തിൽ നിന്ന്, അവരുടെ കുടുംബ പശ്ചാത്തലത്തിൽ നിന്ന് ഇങ്ങനെ മനുഷ്യരെ സ്നേഹിക്കുന്ന മനുഷ്യത്വത്തിന്റെ രാഷ്ട്രീയം അവർക്ക് ലഭിച്ചിട്ടുണ്ട്. ആ രാഷ്ട്രീയം അവർ ഉയർത്തിപ്പിടിച്ചു. പക്ഷെ നമ്മുടെ പ്രശ്നം എന്താ? നമ്മുടെ പ്രശ്നം ഭർത്താവ് രാഷ്ട്രീയക്കാരനാണ്, കോൺഗ്രസ് രാഷ്ട്രീയക്കാരനാണ്, മുൻ MLA ആണ്, അവിടുത്തെ ഒരു നേതാവാണ്. അങ്ങനെ ഭർത്താവിന്റെ രാഷ്ട്രീയം പറയലാണ് ഭാര്യയുടെ ഉത്തരവാദിത്വം എന്ന പുരുഷാധികാര മനസ്സിൽ നിന്നാണ് ഇതൊരു വിവാദമായിട്ടുള്ളത്. നമ്മുടെ മാധ്യമങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിവിധ മാധ്യമങ്ങൾ അവരുടേതായ ചർച്ചകളും സംവാദങ്ങളും പ്രതികരണങ്ങളും ഒക്കെ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിലൊരു മാധ്യമത്തിൽ വന്നിട്ടുള്ള ക്യാപ്ഷൻ, ഈ വിഷയം ചർച്ച ചെയ്യാൻ എടുത്തിട്ടുള്ളതിന്റെ ക്യാപ്ഷൻ തന്നെ ദിവ്യ എസ് അയ്യർ പരിധി കടന്നോ എന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നത് ഇവരാരാണ് സ്ത്രീകളുടെ പരിധി നിശ്ചയിക്കാൻ? മുൻപ് ഒരു സിനിമയിൽ, how old are you എന്നുള്ള സിനിമയിൽ ശ്രീമതി മഞ്ജു വാര്യര് അഭിനയിച്ച സിനിമയാണ്. അതിൽ ആ കഥാപാത്രം ചോദിക്കുന്നുണ്ട്, സ്ത്രീകളുടെ സ്വപ്നങ്ങൾക്ക് പരിധി നിശ്ചയിക്കുന്നത് ആരാണ് എന്ന് പറഞ്ഞതുപോലെ ദിവ്യ എസ് അയ്യർ പരിധി കടന്നോ എന്ന് പറയാൻ ദിവ്യ എസ് അയ്യർക്ക് പരിധി നിശ്ചയിക്കാൻ ഇവരാരാണ്? ഒരു പക്ഷേ ദിവ്യ എസ് അയ്യർ എന്ന് പറയുന്ന ഗവൺമെന്റ് ഉദ്യോഗസ്ഥ, സിവിൽ സർവീസ് ഉദ്യോഗസ്ഥ, അവർക്ക് പരിധി നിശ്ചയിക്കാൻ ആ സർവീസുമായി ബന്ധപ്പെട്ട സർവീസ് റൂൾസ് ആണ്. ആ പരിധി അവർ നിശ്ചയമായും കടന്നിട്ടില്ല. മറിച്ച് ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക്, ഒരു സ്ത്രീ എന്നുള്ള നിലയ്ക്ക് അവർക്ക് കൃത്യമായ ഒരു രാഷ്ട്രീയ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ അവരൊരു അഭിപ്രായം പറഞ്ഞു. ആ അഭിപ്രായത്തിന് പരിധി നിശ്ചയിക്കാൻ ഒരു മാധ്യമത്തിനും അവകാശമില്ല.